ഭാരതത്തിൽ നന്മ മാത്രം ചെയ്തുകൊണ്ട് ഒരു തരത്തിലുള്ള വിഭാഗീയതയ്ക്കോ വർഗീയതയ്ക്കോ ഇടം നൽകാതെ എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് ക്രൈസ്തവ വിഭാഗം. ഈ ഭാരതത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശവും സ്വാതന്ത്ര്യവും എല്ലാ മതവിഭാഗങ്ങൾക്കും ജീവിക്കുവാൻ ഉതകുന്ന വിധം ഇവിടെ ആവശ്യമാണ്. പക്ഷേ അതിനൊക്കെ എതിരായിട്ട് ഈ നാടുകളിൽ വർഗീയമായ രീതിയിൽ, വിഭാഗീയമായ രീതിയിൽ പലതരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കുന്നത് എത്രയോ ദയനീയമാണ്. ഈ ഒരു വലിയ സങ്കടത്തിന്റെ നടുവിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഓർക്കാം, നമുക്ക് അവിടെ അതിക്രൂരമായ വിധം പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ ജനതയെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളൊരിക്കലും ഒരു തരത്തിലുമുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾക്കോ ആഹ്വാനം ചെയ്യില്ല. അത് ക്രൈസ്തവ സാഹോദര്യത്തിന്റെ, ക്രൈസ്തവ ദർശനത്തിന്റെ ഭാഗമല്ല. എപ്പോഴും സമാധാനം കാക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവർ. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ സമൂഹം അതിക്രൂരമായ വിധം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മളത് ഭാരതത്തിലും അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്ന കാര്യവും നമ്മളെ ഇന്ന് വല്ലാതെ വേദനിപ്പിക്കുന്നു. ഈ ഭാരതത്തിൽ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലൊക്കെ എത്രയോ വലിയ സംഭാവനകളാണ് ക്രൈസ്തവ സമൂഹം നൽകിയിട്ടുള്ളത്. നമുക്ക് നല്ലൊരു ഭരണഘടനയുണ്ട്. മതേതരത്വവും ജനാധിപത്യവുമെല്ലാം പുലർത്തിക്കൊണ്ട് പോകുവാൻ ഏറ്റവും സൗകര്യവും സാധ്യതയുമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. അങ്ങനെ അതിന് സഹായകമായ വിധം മതേതരത്തിലും ജനാധിപത്യത്തിലുമൊക്കെ അധിഷ്ഠിതമായ ഒരു ഭരണഘടന നമുക്കുണ്ട്. അത് വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ നമുക്ക് അവകാശവുമുണ്ട്. പക്ഷേ ഇന്ന് ഈ നാടുകളിലൊക്കെ വർഗീയ ശക്തികൾ വർദ്ധമാനമാകുന്നു, വിധ്വംസക പ്രവർത്തനങ്ങൾ വല്ലാതെ വർദ്ധിച്ചു വരുന്നു. ഈ സാഹചര്യം ഏറെ ആശങ്ക ഉളവാക്കുന്നതാണെന്നതിന് ഒരു സംശയവുമില്ല. ഈ കഴിഞ്ഞ 2 മാസത്തോളമായിട്ട് manipur ഇൻ്റെ മണ്ണ് കലാപ കലുഷിതമാണ്. ഗോത്രവർഗങ്ങൾ തമ്മിൽ ആരംഭിച്ച ഈ കലാപം ഇന്നതിൻ്റെ വേറെ രൂപങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. മെയ്തൈ, കുക്കി തുടങ്ങിയ 2 ഗോത്രങ്ങളിൽ ആരംഭിച്ച ഈ കലാപത്തിൻ്റെ 2 മാസം കഴിഞ്ഞിട്ടും തീരാത്ത അഗ്നി ഇപ്പോഴും ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോഴും അതിന് ശമനമുണ്ടാകുന്നതായി കാണുന്നില്ല. ഭാരതത്തിൻ്റെ രാജ്യഭരണം നടത്തുന്ന സർക്കാരുകൾക്ക് ഈ ഉത്തരവാദിത്തമുണ്ടെന്ന് നമുക്കറിയാം. ഓർക്കുക, ഇന്നതൊരു ക്രൈസ്തവ പീഡനമായിട്ട് മാറിയിരിക്കുന്നു. ഇത്രയേറെ നന്മ ചെയ്തുകൊണ്ട് ഈ ഭാരതത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വലിയ നന്മയും പുരോഗതിയും ലഭിക്കുന്നതിന് കാരണമാക്കിയ ഒരു വിഭാഗം ഇന്ന് അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാകുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ്, തികച്ചും ആശങ്കാജനകമാണ്.
ഇത്രയേറെ മാസം, 2 മാസം പിന്നിട്ടിട്ടും അവിടെ അധികാരികളിലാരും അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വേണ്ട വിധം ഇടപെടാതെ നിസ്സംഗത പാലിക്കുന്നു എന്നുള്ളതും വളരെ വേദനാജനകമാണ്. ആയിരക്കണക്കിന് മനുഷ്യർ ഈ 2 മാസങ്ങൾക്കുള്ളിൽ അവിടെയുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ നല്ല പങ്കും വിവിധ ഇടങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നൂറുകണക്കിന് ദൈവാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തകർക്കപ്പെട്ടിരിക്കുന്നു. നൂറുകണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിൽ അടുക്കിയിട്ടിരിക്കുന്നത് പോലെ അനേകായിരങ്ങൾ ഇന്ന് അവിടെ വലിയ വേദനയിൽ കഴിയുന്നു. ഇതുപോലത്തെ ഒരു ദുസ്സഹമായ വളരെ നിരുത്തരവാദിത്തപരമായ ഒരു സാഹചര്യം manipur ഇൽ എന്തുകൊണ്ട് സംജാതമാകുന്നു എന്ന ചോദ്യം എന്ന് പ്രസക്തമാണ്. ഭാരതത്തിൽ നന്മ മാത്രം ചെയ്തുകൊണ്ട് ഒരു തരത്തിലുള്ള വിഭാഗീയതയ്ക്കോ വർഗീയതയ്ക്കോ ഇടം നൽകാതെ എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് ക്രൈസ്തവ വിഭാഗം. ഈ ഭാരതത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശവും സ്വാതന്ത്ര്യവും എല്ലാ മതവിഭാഗങ്ങൾക്കും ജീവിക്കുവാൻ ഉതകുന്ന വിധം ഇവിടെ ആവശ്യമാണ്. പക്ഷേ അതിനൊക്കെ എതിരായിട്ട് ഈ നാടുകളിൽ വർഗീയമായ രീതിയിൽ, വിഭാഗീയമായ രീതിയിൽ പലതരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കുന്നത് എത്രയോ ദയനീയമാണ്. ഈ ഒരു വലിയ സങ്കടത്തിന്റെ നടുവിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഓർക്കാം, നമുക്ക് അവിടെ അതിക്രൂരമായ വിധം പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ ജനതയെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളൊരിക്കലും ഒരു തരത്തിലുമുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾക്കോ ആഹ്വാനം ചെയ്യില്ല. അത് ക്രൈസ്തവ സാഹോദര്യത്തിന്റെ, ക്രൈസ്തവ ദർശനത്തിന്റെ ഭാഗമല്ല. എപ്പോഴും സമാധാനം കാക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവർ. സമാധാനത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുന്നവരാണ്, സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. ഇന്നും നമ്മൾ ആഗ്രഹിക്കുന്ന manipur ഇൽ സമാധാനമാണ്, ആർക്കും എതിരെ ഒന്നും ചെയ്യണമെന്ന് അല്ല. പക്ഷേ ന്യൂനപക്ഷങ്ങളെ അകറ്റി നിർത്തുകയും ഇല്ലെന്നാക്കുകയും ചെയ്യുന്ന ഒരു ചിന്താധാര, ഒരു പ്രത്യയശാസ്ത്രം ഇന്ന് വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്നെന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. ക്രൈസ്തവ സഹോദരങ്ങളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു ആസൂത്രിത ശ്രമമായിട്ട് തന്നെ ഇപ്പോഴത്തെ manipur ഇന്റെ അവസ്ഥയെ കാണേണ്ടി വരുന്നത് തികച്ചും നിർഭാഗ്യകരമാണ്. അവിടെയുള്ള ജനത അതിക്രൂരമായ വിധം എന്തു ചെയ്യണമെന്നറിയില്ലാതെ നിസ്സഹായരായി നിലവിളിക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്നറിയത്തില്ലാത്ത വിധം എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ കുടുംബബന്ധങ്ങൾ തകർന്നു, നിരവധി മനുഷ്യർ കൊല്ലപ്പെട്ടു, സമ്പാദിച്ചത് മുഴുവനും നഷ്ടപ്പെട്ടു. നിസ്സഹായമായ അവസ്ഥയിൽ വല്ലാതെ വിലപിക്കുന്ന ഒരു ഗതികേട് ഇപ്പോഴുണ്ടെന്ന കാര്യം നമ്മൾ അറിയുക. ഈ ദൈന്യത്തിന്റെ നടുവിലേക്ക് വാസ്തവത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ശക്തമായ നിലപാടെടുക്കുകയും അവരെ രക്ഷിക്കുകയും സമാധാനം സ്ഥാപിക്കുകയും ചെയ്യേണ്ട കേന്ദ്ര സർക്കാർ തികഞ്ഞ അലംഭാവമാണ് പുലർത്തുന്നത്. തികഞ്ഞ ഒരു നിസ്സഹകരണമോ നിസ്സംഗതയോ ആണ് അവിടെ കാണുന്നതെന്നതാണ് ഏറ്റവും ദുഃഖകരമായത്. ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇവിടെ നിസ്സംഗത പാലിക്കുന്നു, കടുത്ത മൗനം പാലിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രതിഷേധാർഹവും ദുഃഖകരവുമാണ്. അത് തീർച്ചയായിട്ടും അവസാനിപ്പിച്ചുകൊണ്ട് നാമെല്ലാവരും ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും കേന്ദ്ര സർക്കാരും അവിടെയുള്ള സംസ്ഥാന സർക്കാരും അടിയന്തരമായിട്ട് manipur ഇന്റെ പ്രതിസന്ധിയിൽ ഇടപെട്ടുകൊണ്ട് അവിടെയുള്ള കലാപം എത്രയും വേഗം അവസാനിപ്പിച്ച് സമാധാനം സംസ്ഥാപിക്കണം. അവിടെയുള്ള ജനതയ്ക്ക് ജീവിക്കുവാനുള്ള അവകാശം കൊടുക്കണം. അവർക്ക് നഷ്ടപ്പെട്ടത് തിരികെ കൊടുക്കാനും അവരെ പുനരധിവസിപ്പിക്കുവാനും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതിനാവശ്യമായവയെല്ലാം ചെയ്യാൻ കേന്ദ്ര സർക്കാരിനോടും manipur ഇലെ സംസ്ഥാന സർക്കാരിനോടും വളരെ ആദരവോടും സ്നേഹത്തോടും കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ജനത വേദനിക്കുന്നു, ഈ ജനത നാട് വിട്ടു പോകുന്നു, അവിടെ വലിയ രീതിയിൽ അവർ തകർക്കപ്പെടുന്നു. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധവും നമ്മൾ അറിയിക്കുകയാണ്. സമാധാനത്തിന് വേണ്ടി നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. അവിടെയുള്ള പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ ജനതയോട്, അവിടെ കൊല്ലപ്പെടുന്ന ഒരുപക്ഷെ വിവിധ മതത്തിൽപ്പെടുന്ന ആളുകൾ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്. അതിലേറിയ പങ്കും ക്രൈസ്തവരാണെന്നുള്ളതാണ് നമ്മളെ വല്ലാതെ ഇത്തരത്തിൽ ഒരു ആസൂത്രിത അജണ്ടയായി കാണാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ രണ്ട് ഗോത്രങ്ങളിലുമുള്ള ക്രൈസ്തവരെ തന്നെ വേട്ടയാടുന്ന വിധം ഈ കലാപം ഇന്ന് വല്ലാതെ ഒരു പ്രത്യേക അജണ്ടയോടുകൂടി വർഗീയമായ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ കാര്യത്തെക്കുറിച്ച് അടിയന്തരമായ ശ്രദ്ധ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് സ്നേഹത്തോടുകൂടി ഞങ്ങൾ വേദനയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ ജനതയ്ക്ക് വേണ്ടി, അവിടെ പീഡനം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ, സമാധാനം ആഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. സമാധാനത്തിന് വേണ്ടി നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കുകയും അതിനായിട്ട് സർക്കാരുകളെ ആഹ്വാനം ചെയ്യുകയും ചെയ്യാം.